ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കുംബറിൻ്റെ തൈകൾ മാറ്റി നട്ടു കൊടുക്കുന്ന വീഡിയോ ആണ്. ഇതാണ് കുക്കുംബറിൻ്റെ തൈകൾ. ഞാനിതുപോലെ ചെറിയ പാത്രത്തിലായിട്ട് പാകി കൊടുത്ത് നിർത്തിയിരുന്നതാണിത്. ഇത്രയും വളർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി നടാറാ ആയിട്ടുണ്ട്. ഗ്രോ ബാഗിലോ ചെറിയ പാത്രങ്ങളിലോ ഒക്കെ നമുക്ക് കുക്കുംബറിൻ്റെ തൈകൾ നട്ട് വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ഈ കുക്കുംബറിൻ്റെ തൈകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് പാകി മുളപ്പിക്കാനായിട്ട് കഴിയും. ഞാനിത് മുളപ്പിക്കാനായിട്ട് ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വിത്ത് ഈ പോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെക്കുകയായിരുന്നു. വെള്ളം തെളിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വിത്തൊക്കെ പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടുകയും ഇത്രയുമായിട്ട് വളർന്ന് വരികയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി നട്ടു കൊടുക്കാം. മാറ്റി നട്ടു കൊടുക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ നാല് ചെറിയ പാത്രങ്ങളാണ്. ഇതൊരു ജാറായിരുന്നു. ഞാനിത് എൻ്റെ മുകൾ വശം മുറിച്ചെടുത്തതാണ്. അതിന് അത്യാവശ്യം ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടോ, അടിവശത്തായിട്ട് നാല് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഈ രണ്ട് ഹോൾസ് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പോട്ടിംഗ് മിക്സ് നിറച്ച് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ ഈ ജാറിനടിയിലേക്ക് കുറച്ച് സീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ വേണം നമുക്ക് നമ്മുടെ ചാണകപ്പൊടിയും മണ്ണും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വേണം തൈകൾ നട്ട് കൊടുക്കാനായിട്ട്. ഗ്രോ ബാഗിൽ ഞാൻ കുറച്ച് തൈകൾ നട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിന് വളമൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ പോട്ടിംഗ് മിക്സ് അങ്ങ് നിറച്ച് കൊടുക്കാം. മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചെറിയ പാത്രങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്കിതുപോലെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പാഴാക്കി കളയണ്ട. ഒരു ക്യാൻ ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ നമുക്ക് നിറച്ച് കൊടുക്കാം. കുക്കുമ്പറിന് ചെറിയ രീതിയിലൊക്കെ നമ്മൾ വളം കൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുക്കുമ്പറിൽ നന്നായിട്ട് കായകളൊക്കെ പിടിക്കുകയും ചെയ്യും. ഞാൻ എല്ലാ വർഷവും കുക്കുമ്പർ കൃഷി ചെയ്യാറുള്ളതാണ്. നമുക്ക് നന്നായിട്ട് തന്നെ വിളവും കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു കുക്കുമ്പറിൻ്റെ തൈയൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള കുക്കുമ്പറൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ തന്നെ അത് കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള കുക്കുമ്പറൊക്കെ കിട്ടുകയും ചെയ്യും.
അതിന് ഞാൻ ഇത് രണ്ട് ടൈപ്പ് കുക്കുമ്പറാണ് പാകി കൊടുത്തിരിക്കുന്നത്. ഇനി ഓരോ തൈ വെച്ച് ഇതിലേക്ക് നമുക്കങ്ങ് നട്ടു കൊടുക്കാം. ചകിരിച്ചോറൊക്കെ ഉപയോഗിച്ച് പാകി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തൈകൾ വേര് പോകാതെ എടുക്കാനായിട്ട് സാധിക്കും. ചെറിയൊരു തൈയാണത് എടുത്തപ്പോൾ കിട്ടിയത്. രണ്ടെണ്ണം നട്ടു. ഇത് രണ്ട് തൈ ഒരുമിച്ച് കിട്ടിയത് നമുക്കങ്ങ് നട്ട് വെച്ചേക്കാം. നമ്മുടെ മൂന്ന് ക്യാന് ഞാൻ നിറച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ കുക്കുമ്പറിൻ്റെ തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നടാനുണ്ട്. ഗ്രോ ബാഗിലൊക്കെ വേണം എനിക്ക് ബാക്കി നട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് സ്യൂഡോമോണസ് കലക്കിയ വെള്ളമാണിത്. ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തൈകളൊക്കെ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരുന്നതിന് വേണ്ടിയായിട്ടാണ് ഈ സ്യൂഡോമോണസ് കലക്കിയ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.